എല്ലാത്തിനും കേന്ദ്രത്തെ കുറ്റം പറയാ, തടി തപ്പുക, അത് നടക്കില്ല. വസ്തുത ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ആശാ വർക്കർമാരുടെ കാര്യത്തിലായാലും കടൽ മണൽ ഖനനത്തിന്റെ കാര്യത്തിലും കേരളത്തിൽ നടക്കുന്നത് കള്ളപ്രചരണമാണ്, ശരിയായ പ്രചരണമല്ല, കള്ളപ്രചരണം.
സുരേഷ് ഗോപിക്കെതിരെ സി I T നേതാവ് നടത്തിയതിൽ താങ്കൾ പറഞ്ഞു അങ്ങനെ.
സുരേഷ് ഗോപിക്ക് ഞാൻ പറഞ്ഞല്ലോ അതിന് ഉത്തരം. കേരളം ഒറ്റക്കെട്ടായി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കേണ്ടവരാണ് ആശാ വർക്കർമാർ. എന്താ തെറ്റുള്ളത്? ആ വിഡ്ഢിയാണെങ്കിൽ അത് പറഞ്ഞിരിക്കുന്നതിൽ ശരിയായി കേരളത്തിന് ഒറ്റക്കെട്ടായി നിന്ന് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കാൻ കഴിയുന്ന ഒരു കൂട്ടരാണ് ആശാ വർക്കർമാർ. എല്ലാവർക്കും അറിയാത്തത്. ഞങ്ങളതിലൊരു അശ്ലീലവും കാണുന്നില്ല. സുരേഷ് ഗോപി കൂടെ മാത്രമല്ല, മുത്തം കൊടുത്താലും അതിൽ തെറ്റില്ല. കാരണം മുത്തം കൊടുക്കാൻ അത്രയും അതിന് യോഗ്യരായിട്ടുള്ളവരാണ് ആശാ വർക്കർമാർ. നമ്മുടെ നാടിൻ്റെ മണിമുത്തുകളാണ് അവർ. അവരെ ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്താൽ ഒരു കുഴപ്പമില്ല.